കൂട്ടുകാരെ, അപ്പോൾ ഞാൻ നമ്മുടെ മുളകും ചെടിയിലുണ്ടായ മുളകൊക്കെ കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഒന്നൊന്നല്ല, നിറയെ ഉണ്ട് ചെടി, നിറച്ച് മുളകാണ് കേട്ടോ. കണ്ടോ, നിറയെ മുളകുണ്ട് കേട്ടോ. കുറേയൊക്കെ കുഞ്ഞീതാണ്, കുറേയൊക്കെ അറക്കാൻ പാകത്തിന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇങ്ങനെ അറക്കും. ഇതുണ്ടോ, ഇതൊക്കെ ചിലതൊക്കെ പറിക്കാൻ പാകമായിട്ടുണ്ട്. ഇതുണ്ടോ, ഒരുപാടൊന്നും ഒപ്പം കിട്ടില്ലെങ്കിലും നമുക്ക് കുറച്ചൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ അറക്കാം കേട്ടോ. ചിലതൊക്കെ ഒരു മഞ്ഞ കളർ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ അത് അറക്കും. എല്ലാതൊന്നും അറക്കില്ല, കാരണം നമ്മുടെ മുറ്റത്തുള്ള തന്നെ ചെടിയിൽ നിന്ന് അറുത്ത് കൊണ്ടുവയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ, നമ്മുടെ ആവശ്യത്തിന് അറുത്താൽ മതിയല്ലോ. ഇതിലൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, അടിയിൽ ഭാഗം വരെ മുളകുണ്ട്. പാഷൻ ഫ്രൂട്ടുകളൊക്കെ അതങ്ങനെ പഴുക്കാനായി നിൽക്കണുണ്ട്. ഒരുപാടുണ്ട് കേട്ടോ. പേരയ്ക്ക ഞങ്ങൾക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട് ഇപ്രാവശ്യം. ഇത് കണ്ടോ, പേരയ്ക്ക ഞങ്ങൾക്ക് കുറേ കിട്ടിയിട്ടാ പഴുത്തിട്ട്, വലുത്. ഇതാ അവിടെ പാഷൻ ഫ്രൂട്ടുകൾ നിറയെ അങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ട്. നിറയെ ഉണ്ട് കേട്ടോ, കുറച്ചൊന്നല്ല. ഇതിൽ കുഞ്ഞു കുഞ്ഞു കായകളൊക്കെ അമ്മു കാണിച്ചെന്ന്. എവിടെ അമ്മു? അത് ഇതാ, അത് അടിപൊളി കുഞ്ഞ കായകൾ. ഇതൊക്കെ പഴുക്കാനായി നിൽക്കുക കേട്ടോ. അതിൻ്റെ മുകളിലേക്കൊക്കെ നിറയെ ഉണ്ട്. ഇതുണ്ടോ, കുഞ്ഞി പൂവുന്നുണ്ടായി വരുന്നുണ്ടോ. ഇനി ആ പൂവ് അങ്ങോട്ട് കൊഴിഞ്ഞു പോവും. നമ്മുടെ ഓണത്തിനുള്ള കുമ്പളങ്ങയാണ് കേട്ടാ. ഇതാ, ഇത് ഞാൻ ഈ ടാങ്കിൻ്റെ അവിടെ വെച്ചിട്ട് അന്ന് വീഡിയോയിൽ കാണിച്ചെന്നില്ലേ, അതിലത്തെയാണ്. അപ്പം ഞാൻ കവറൊക്കെ ഇട്ട് നല്ല ഭദ്രാക്കിയിരുന്നു, അല്ലെങ്കിൽ മഴ വല്ലാതെ ആയാലും ചീഞ്ഞു പോവും, വല്ല പുഴുക്കേടും വന്നാലോ വെച്ചിട്ടാ. ചെറുതൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോകുന്നുണ്ട്. അരിമുളകും ഉണ്ട് കേട്ടോ. അരിമുളക് ഒന്നും അറക്കാനായിട്ടില്ല, പക്ഷെ ചെടിയിൽ നിറയെ ഉണ്ട്. കണ്ടോ, നിറയെ ഉണ്ട്. ഇപ്പം മുളകിൻ്റെ സീസണാ തോന്നുന്നുണ്ട് അല്ലേ. ഇതാ ഇതിലൊക്കെ നിറയെ ഉണ്ട്.